ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഉണ്ണി മുകുന്ദൻ ഹനീഫ് അദേനി ചിത്രം marco ഡിസംബർ 20-ന് തിയേറ്ററിലെത്തുകയാണ്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ 5 ഭാഷകളിലായാണ് റിലീസിനൊരുങ്ങുന്ന ചിത്രം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ തന്നെയാണ് വിതരണത്തിന് എത്തിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തു. ബുക്ക് my show ബുക്കിംഗിൽ ഏകദേശം 1,30,000-ലേക്ക് മുകളിലാണ് ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത്. മിനിസ്റ്റർ ഷംസീറാണ് ആദ്യ ടിക്കറ്റ് എടുത്തത്. ബുക്കിംഗ് ഓപ്പൺ ചെയ്തത് മിനിറ്റുകൾക്കുള്ളിൽ ഫാസ്റ്റ് ഫില്ലിംഗ് ആവുന്ന സാഹചര്യമാണ് കാണുന്നത്. IMDbയിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ marco ഉള്ളത്. ഇത്രയേറെ ഹൈപ്പിൽ നിൽക്കുന്ന ഈ ചിത്രം കാണാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. നിരവധി ആക്ഷൻ സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും വയലൻസിന് പ്രാധാന്യം നൽകിയ ഒരു മാസീവ് വയലൻസ് ചിത്രം എത്തുന്നത് ഇതാദ്യമായാണ്. വയലൻസ് എലമെന്റ് കൂടുതലുള്ളതിനാൽ സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. മലയാളത്തിന്റെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്നാണ് അണിയറ പ്രവർത്തകർ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഹനീഫ് അദേനി ചിത്രം മിഖായേലിൽ ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രം marco ജൂനിയറിനെ ഫോക്കസ് ചെയ്തായിരുന്നു സ്പിൻ ഓഫ് ആണ് ഈ സിനിമ. വില്ലനെയും വില്ലന്റെ വില്ലത്തരങ്ങളും ഹൈലൈറ്റ് ചെയ്തെത്തുന്ന ഈ ചിത്രത്തിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സൺ ആണ്. 100 ദിവസം നീണ്ടുനിന്ന ചിത്രീകരണത്തിൽ 60 ദിവസം ആക്ഷൻ രംഗങ്ങളായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ ഏറ്റവും മുതൽ മുടക്കുള്ള സിനിമയാണ് marco. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും റിലീസ് ചെയ്ത നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മില്യണിലധികം കാഴ്ചക്കാരാണ് യൂട്യൂബിൽ കണ്ടത്. ഡബ്സി, ബേബി ജീൻ എന്നിവരുടെ ആലാപനത്തിലെത്തിയ ഗാനങ്ങളും പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ചില വിവാദങ്ങളൊക്കെ വന്നെങ്കിലും ഗാനങ്ങളെല്ലാം ഇപ്പോഴും യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിലുണ്ട്. KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂരാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. മ്യൂസിക് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് സോണി മ്യൂസിക്കും. ചിത്രത്തിൻ്റെതായ പുറത്തുവിട്ട പോസ്റ്ററുകളെല്ലാം വൈറലാവുകയും ചെയ്തു. ഫസ്റ്റ് ലുക്ക് റിലീസ് ചെയ്തപ്പോഴേ ഗംഭീര റെസ്പോൺസ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചിരുന്നു. മാർക്കോയുടെ ടീസർ റീക്രിയേഷൻ യൂട്യൂബിൽ വൻ വൈറലാണ്. ഒരു അഭിമുഖത്തിലിരിക്കെ ജഗദീഷ് മാർക്കോയെക്കുറിച്ചും ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. ഏറ്റവും ക്രൂവലായിട്ടുള്ള, സമൂഹത്തിൽ ഒരിക്കലും മാതൃകയാക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല എന്നെ കൊല്ലാൻ പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലുള്ള വേഷങ്ങൾ വരുന്നുണ്ട് എന്നാണ് ജഗദീഷ് അന്ന് പറഞ്ഞത്. അതിനുശേഷം സിനിമയുടെ ഹൈപ്പ് ഒറ്റയടിക്ക് ആകാശം മുട്ടെയാണ് ഉയർന്നത്. ഉണ്ണിമുകുന്ദൻ, ജഗദീഷ് എന്നിവർക്ക് പുറമെ ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, സിദ്ദിഖ്, അഭിമന്യു തിലകൻ, മാത്യു വർഗീസ്, അർജുൻ അശോകൻ, B2 David, Dinesh Prabhakar, Sreejith Ravi, Lishoy, Bashid Basheer, Jio Irani, Saneesh Nambiar, Shaji Shahid, Ishan Shoukath, Ajith Koshy, Yukti Raja, Durva Thakur എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. നിങ്ങളിൽ വിറയൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വയലൻസും ബ്രൂട്ടലുമാണ് ചിത്രത്തിലുള്ളത്.
റിലീസിന് മുമ്പ് സിനിമകളെക്കുറിച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ ഈ വാക്കുകൾ ഗൗരവത്തിലെടുക്കണം. ഒരു രക്തച്ചൊരിച്ചിൽ തന്നെയാവും നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് എന്ന് ഉണ്ണി മുകുന്ദൻ നേരത്തെ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുകയും ചെയ്തു. ആരാധകരെ ആകാംക്ഷയിലെത്തിക്കാൻ ഈ വാക്കുകൾ തന്നെ ധാരാളം മതി. marco എന്നാണെങ്കിലും ഉടനെ തന്നെ തിയേറ്ററുകളിലെത്തും. നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. സിനിമയുടെ ഭാവി ഇനി എന്താണെന്നുള്ളത് സിനിമ റിലീസ് ചെയ്തതിനു ശേഷം മാത്രം സംസാരിക്കാം.